വിവരങ്ങളുമായി റിപ്പോർട്ടർമാർ ചേരുന്നു. T V Prasad, Harimohan, Rahees Rasheed, Roshibal, Akhil K, Iqbal Arakkal, Sarath S S, Ashkar Ali, Rahul Suresh എന്നിവർ. റിപ്പോർട്ടർ ബ്രേക്കിംഗ്. സ്വർണ്ണക്കൊള്ളയിൽ N Vasu കുറ്റകരമായ ഗൂഢാലോചന നടത്തിയെന്ന് റിമാൻഡ് റിപ്പോർട്ട്. ചെമ്പെന്ന് രേഖപ്പെടുത്തി സ്വർണം അപഹരിക്കാൻ ഒത്താശ ചെയ്തു. ക്ഷേത്രം മുതൽ വാസു ദുരുപയോഗം ചെയ്തുവെന്നും കവർച്ച മറച്ചുവെക്കാൻ സാഹചര്യമൊരുക്കിയെന്നും എസ് I T പറയുന്നു. ഹരിമോഹൻ നൽകും വിശദാംശങ്ങൾ. ഹരി, വാസുവിനെതിരെ പറയുന്ന കുറ്റകൃത്യങ്ങൾ അതേറെ ഗൗരവതരമാണ്. ദേവസ്വം ബോർഡിൽ നിന്ന് ആദ്യ അറസ്റ്റ് ഉണ്ടാവുമ്പോൾ തന്നെ ഇനി അടുത്തതാരെ എന്നുള്ള ചോദ്യമെല്ലാം ഉയരുന്ന ഒരു സമയമാണ്. അപ്പോഴും വാസു കുറ്റകരമായ ഗൂഢാലോചന നടത്തി സ്വർണമായിരുന്നുവെന്നറിഞ്ഞിട്ടും അത് ചെമ്പെന്ന് മനഃപൂർവ്വം രേഖപ്പെടുത്തിയെന്നാണ് കുറ്റം. വിരൽ ചൂണ്ടുന്നത് ദേവസ്വം ബോർഡിന്റെ തലപ്പത്തിരുന്ന ആളുകളിലേക്ക് വരെയാണ്. എന്താണ് ഈ റിപ്പോർട്ടിൽ വിശദമായി പറയുന്നത്?
റോഷ്നി, കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് വാസുവിനെ അറസ്റ്റ് ചെയ്തത് എന്ന് നമുക്ക് നമ്മുടെ മുന്നിൽ വെളിപ്പെടുത്തുന്നതാണ് റിമാൻഡ് റിപ്പോർട്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതായത് കൃത്യമായ തെളിവുകൾ, രേഖകൾ അടങ്ങുന്ന തെളിവുകളാണ്. മാത്രമല്ല മൊഴികൾ കൂടി വാസുവിനെതിരായി മാറുകയാണ്. മൊഴികൾ എന്ന് പറയുമ്പോൾ മറ്റ് പ്രതികൾ, അതായത് കൂട്ടുപ്രതികളായിട്ടുള്ള മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാർ, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, മുൻ തിരുവാഭരണ കമ്മീഷണർ കെ എസ് ബൈജു, ഒപ്പം തന്നെ മുഖ്യ പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റി, ഇവരുടെ എല്ലാ മൊഴികളിൽ തന്നെ എല്ലാവരുടെയും മൊഴികളിൽ എൻ വാസുവിനെതിരെ കൃത്യമായ വിവരങ്ങൾ അല്ലെങ്കിൽ N Vasu കുറ്റകരമായ ഗൂഢാലോചന നടത്തി എന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ അടങ്ങുന്നു എന്നുള്ളതാണ് എസ് I T പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. അതായത് പ്രധാനമായിട്ടും എസ് I T ചൂണ്ടിക്കാണിക്കുന്നത് ഈ സ്വർണ്ണ കവർച്ചയ്ക്ക് വേണ്ടി എല്ലാ ഒത്താശയും ചെയ്തു നൽകിയ ആളാണ് N Vasu എന്ന് പറയുന്നു. അതായത് കട്ടിളപ്പാളികൾ കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തു, അങ്ങനെ എല്ലാ ഒത്താശയും ചെയ്തു നൽകി, അതിന് അവസരം ഒരുക്കി കൊടുക്കുകയായിരുന്നു N Vasu ചെയ്തത്. അങ്ങനെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ആ പാളികൾ കൊണ്ടുപോകുന്നത്. പാളികൾ കൊണ്ടുപോകു പോവുകയും അവിടെ സ്വർണ്ണ കവർച്ച നടത്തുകയും ചെയ്തു എന്നുള്ള കാര്യം മറച്ചു വയ്ക്കാനും വാസു നടത്തിയിട്ടുള്ള ഇടപെടൽ സഹായകമായി എന്നുള്ളതാണ് എസ് I T നടത്തിയിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത്. അതിന് എസ് I T ചൂണ്ടിക്കാണിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. എങ്ങനെയാണിത് വാസു നടപ്പിലാക്കിയത് എന്ന് പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിൽ ഫെബ്രുവരിയിലാണ് ഈ ആദ്യമായി എക്സിക്യൂട്ടീവ് ഓഫീസർ ഒരു ഫയൽ ഓപ്പൺ ചെയ്യുന്നത്. ആ ഫയൽ ഓപ്പൺ ചെയ്തുകൊണ്ട് അതൊരു ശുപാർശ കത്തായി ആ സമയത്ത് ഈ പദവിയിലുണ്ടായിരുന്ന ദേവസ്വം കമ്മീഷണർ പദവിയിലുണ്ടായിരുന്ന എൻ വാസുവിന് അയക്കുകയാണ്. ആ അതിൽ പറയുന്ന കൃത്യമായ വരികൾ റിമാൻഡ് റിപ്പോർട്ടിൽ രേഖപ്പെട്ട് കിടപ്പുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ പറയുന്നത് ഇങ്ങനെയാണ്, അതായത് കട്ടിള പൊതിഞ്ഞിട്ടുള്ള ചെമ്പ് തകിടുകൾ ഇളക്കിയെടുത്ത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറുന്നതിനും ആയത് സ്വർണം പൂശി തിരികെ കൊണ്ടുവരുന്ന മുറയ്ക്ക് കട്ടിളയിൽ തിരികെ സ്ഥാപിക്കുന്നതിനുമുള്ള അനുവാദ ഉത്തരവ് ഉണ്ടാകുന്നതിലേക്കായി വിവരം അറിയിച്ചു കൊള്ളുന്നു എന്നാണ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ ആദ്യ കത്ത് വരുന്നത്. ആ കത്തിൽ ബ്രാക്കറ്റിൽ എഴുതിയിരിക്കുന്നത് മുൻപ് സ്വർണം പൂശിയിട്ടുള്ളത് എന്നുകൂടിയുണ്ട്. പക്ഷേ ഇത് മൂന്നാം പ്രതിയായിട്ടുള്ള വാസുവിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് ആറാം തീയതി ആയപ്പോൾ ഇതിൽ പറയുന്ന മുൻപ് സ്വർണം പൂശിയിട്ടുള്ളത് എന്ന് പറയുന്ന ഏറ്റവും സുപ്രധാന ഭാഗം എടുത്തു മാറ്റുകയാണ് വാസു ചെയ്തത്. മറിച്ച് വെറും ചെമ്പു തകിടുകൾ എന്ന് മാത്രം എഴുതി സമർപ്പിക്കുകയും devaswom board അതേ രീതിയിൽ തന്നെ അനുമതി നൽകുകയുമാണ് ചെയ്തത്.
യെസ്
ഇതാണ് തുടർന്ന് ഇങ്ങോട്ട് ആ പാളികൾ പൂർണ്ണമായിട്ടും കൈമാറാൻ അല്ലെങ്കിൽ ചെമ്പു തകിടുകൾ മാത്രമായി ആ പാളികൾ വിലയിരുത്താനും അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈകളിലെത്താനും അതൊരു സ്വർണ്ണ കവർച്ചയിലേക്ക് പോകാനും എല്ലാം കാരണമായത് ഈ ഈ വാസുവിന്റെ ഈ ശുപാർശ കത്താണ് എന്നുള്ള കാര്യത്തിൽ കൃത്യമായ വിലയിരുത്തൽ നിഗമനത്തിലേക്ക് എസ് I T എത്തിച്ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വാസുവിനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ തെളിവുകളും കയ്യിൽ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കൂടി കോടതിയെ അറിയിക്കുകയാണ് അന്വേഷണ സംഘം.
യെസ് അതാണ് ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ നിർണായക നീക്കങ്ങളുമായി അന്വേഷണ സംഘം മുൻ ദേവസ്വം പ്രസിഡന്റ് എ പത്മകുമാറിന് വീണ്ടും ചോദ്യം ചെയ്യൽ ഹാജരാകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നോട്ടീസ് അയച്ചു. ചോദ്യം ചെയ്യലിന് അടിയന്തരമായി ഹാജരാകണമെന്നാണ് ആവശ്യം. ഹരിമോഹൻ ചേരുന്നു. ഹരി, ലക്ഷ്യം ഇനി പത്മകുമാറാണ്, അതിലൊരു തർക്കവുമില്ലല്ലോ അല്ലേ? ഈ കൊള്ളയൊക്കെ നടക്കുമ്പോൾ അന്നത്തെ ഭരണസമിതിയുടെ തലപ്പത്തിരുന്ന വ്യക്തി പത്മകുമാറിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരുപാട് കാര്യങ്ങൾ അത് വാസുവിനെതിരായിട്ടുള്ള ഈ റിമാൻഡ് റിപ്പോർട്ടിൽ തന്നെ വ്യക്തമായി പറയുന്നുണ്ട് ഓരോ കാര്യങ്ങളും. അപ്പോൾ നിർണായകമായ ചില ചോദ്യങ്ങൾക്ക് കൂടിയേ ഇനി ഉത്തരം കിട്ടാനുള്ളൂ. അതിന് പത്മകുമാറിന്റെ അറസ്റ്റ് ഉണ്ടാവുക എന്നുള്ളതല്ലേ ഹരി?
റോഷ്നി, തീർച്ചയായിട്ടും വമ്പൻ സ്രാവുകളിലേക്ക് അന്വേഷണം പോകണമെന്ന് ഹൈക്കോടതി നേരത്തെ തന്നെ അന്വേഷണ സംഘത്തോട് നിർദ്ദേശിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് വാസുവിന് തൊട്ടു പിന്നാലെ devaswom board ഭരണസമിതിയിലേക്ക് കൂടി അന്വേഷണം കൊണ്ടുപോകാൻ എസ് I T തീരുമാനിച്ചിരിക്കുന്നത്. അതിലേറ്റവും സുപ്രധാന വ്യക്തി എന്ന് പറയുന്നത് എ പത്മകുമാർ. രണ്ടായിരത്തി പത്തൊമ്പതിൽ devaswom board ഭരണസമിതിക്ക് നേതൃത്വം നൽകിയ പ്രസിഡന്റ് എ പത്മകുമാർ തന്നെയാണ് എന്നുള്ളതാണ് എസ് I ടിയുടെ തീരുമാനം, അല്ലെങ്കിൽ എസ് I ടിയുടെ നിഗമനം. അതുകൊണ്ട് തന്നെ പത്മകുമാറിന് ഹാജരാകാൻ വേണ്ടി രണ്ടാമതും നോട്ടീസ് നൽകിയിരിക്കുകയാണ്. ആദ്യ തവണ നോട്ടീസ് നൽകിയപ്പോൾ പത്മകുമാർ ഹാജരാവാൻ തയ്യാറായിരുന്നില്ല. തനിക്ക് ചില വ്യക്തിപരമായ പ്രശ്നങ്ങളുണ്ട് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സാവകാശം തേടുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. പക്ഷേ ഇപ്പോൾ രണ്ടാമത് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ആദ്യം കാണിച്ചതുപോലെ സന്മനസ് ഇനി എസ് I ടിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നുള്ളത് അവർ ഉറപ്പിച്ച് പറയുകയാണ്. ഇനി സാവകാശം കാലതാമസം ഒന്നും ഒന്നും തന്നെ ഉണ്ടാവാൻ പാടില്ല, കൃത്യമായി അടിയന്തരമായി ഹാജരാകണമെന്ന് തന്നെ എസ് I T നിർദ്ദേശിക്കുന്നു. അതായത് ഇന്നോ നാളെയോ ഹാജരാകണമെന്നാണ് നിലവിൽ പത്മകുമാറിന് നൽകിയിട്ടുള്ള നിർദ്ദേശം. അതിന് മറുപടി അദ്ദേഹം നൽകിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. പക്ഷേ ഹാജരായാൽ പത്മകുമാറിൽ നിന്ന് കൃത്യമായ വിവരങ്ങൾ ചോദിച്ചറിയേണ്ടതുണ്ട്. ആ വിവരങ്ങൾ ചോദിച്ചറിയുന്ന ഘട്ടത്തിൽ ഏതെങ്കിലും നിലയ്ക്ക് പത്മകുമാർ നൽകുന്ന മൊഴികളിൽ പൊരുത്തക്കേടുകളുണ്ട് എന്ന് എസ് I tick ബോധ്യപ്പെട്ടാൽ അവിടെ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തത് എങ്ങനെയാണോ അതേ രീതിക്ക് തന്നെ പത്മകുമാറിന്റെ അറസ്റ്റും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
യെസ്.
പ്രത്യേകിച്ച് പ്രതിപ്പട്ടികയിൽ devaswom board ഭരണസമിതി ഉണ്ട് എന്നുള്ളത് കണക്കിലെടുത്തുകൂടി പരിശോധിക്കുമ്പോൾ, ഇതുവരെ അറസ്റ്റിലായപ്പെട്ടവരെല്ലാം പ്രതിപ്പട്ടികയിലുള്ളവരാണ് എന്ന് കൂടി പരിശോധിക്കുമ്പോൾ ഒരുപക്ഷെ അതിന് തന്നെയാണ് റോഷ്നി നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെയുള്ള സാധ്യത നിലനിൽക്കുന്നത്. റോഷ്നി.